ടൈപ്പ് 2 ഫോർച്യൂണർ 2011 മോഡൽ 12 രജിസ്ട്രേഷനിൽ വന്നിട്ടുള്ള മാനുവൽ ഫോർ വീൽ ഡ്രൈവ്. ഒരു വർഷത്തേക്കുള്ള പുതിയ ഇൻഷുറൻസോട് കൂടിയിട്ടാണ് വണ്ടി ഇപ്പോൾ ഉള്ളത്. 85% മുകളിലോടുള്ള ടയർ വരുന്നുണ്ട്. അടിപൊളി അലോയ് വീൽ വരുന്നുണ്ട്. പഞ്ചാബിൽ നിന്നാണ് കേരള നമ്പറിലേക്ക് കൺവേർട്ട് ചെയ്ത വണ്ടിയാണ് കേട്ടോ. അടിപൊളി ഫുട് സ്റ്റെപ്പ് വാഹനത്തിന് വരുന്നുണ്ട്. നിലവിൽ മലപ്പുറം കൊണ്ടോട്ടിയിലാണ് ഈ ഒരു വാഹനം ഉള്ളത്. ഡീഫോഗർ, വൈപ്പർ തുടങ്ങിയ ഫീച്ചേഴ്സ് വരുന്നുണ്ട്. പുറകിലേക്ക് റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്. അത്യാവശ്യം വലുപ്പത്തിലാണ് വാഹനത്തിന്റെ ഇൻറ്റീരിയർ ഭാഗങ്ങൾ മുഴുവൻ വരുന്നത് കേട്ടോ. 8,95,000 റുപ്യ ചോദിക്കണ ഈ വണ്ടിക്ക് മാക്സിമം ബാങ്ക് ലോണും അവൈലബിൾ ആണ്. നിങ്ങളെ കയ്യിലുള്ള ഏതെങ്കിലും വാഹനവുമായി എക്സ്ചേഞ്ച് ആണെങ്കിലും ഈ ഒരു വാഹനം വിൽപ്പനയിൽ ചെയ്യാവുന്നതാണ്. ഇൻറ്റീരിയർ ഭാഗങ്ങൾ നോക്കി നിങ്ങൾ, നല്ല ക്വാളിറ്റി സീറ്റ് കവർ വാഹനത്തിന് വരുന്നുണ്ട്. നല്ല ലെഗ് സ്പേസ് ആണ്. അതോടൊപ്പം തന്നെ പുറകിലേക്ക് AC window വരുന്നുണ്ട്. ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ വണ്ടിക്ക് നിലവിലില്ല കേട്ടോ. വാഹനത്തിന്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ AC, power steering, നാല് പവർ വിൻഡോ വരുന്നുണ്ട്. ഫോർ വീൽ ഡ്രൈവ് ആണ്. എയർ ബാഗ് വരുന്നുണ്ട്. സ്റ്റിയറിംഗിൽ ബട്ടൺ കൺട്രോൾ യൂണിറ്റുകൾ വരുന്നുണ്ട്. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ ആണ് വാഹനത്തിന് വരുന്നത്. 10 ലക്ഷത്തിന്റെ താഴെയുള്ള ഫോർച്യൂണറുകൾ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ടൈപ്പ് 2-ൽ വരുന്ന പഞ്ചാബി കേരളത്തിലേക്ക് കൊണ്ടോട്ടിയിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുള്ള 2011-12 ഫോർ വീൽ ഡ്രൈവ് മാനുവലിൽ വരുന്ന ഫോർച്യൂണർ വന്നിട്ടുണ്ട്. കുഴപ്പമില്ലാത്ത മൈലേജ് കാര്യങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്ന വാഹനമാണ്. അപ്പോൾ വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വരീട്ടോ.